Idukki പുല്ലുപാറയിൽ KSRTC bus മറിഞ്ഞുണ്ടായ അപകടത്തിൽ 4 പേർ മരിച്ചതിന്റെ ആഘാതത്തിലാണ് മാവേലിക്കര. കുടുംബത്തോടൊപ്പം യാത്ര ചെയ്തവരാണ് യാത്ര പൂർത്തിയാക്കാതെ മടങ്ങിയത്. മരിച്ചവരിൽ പലരുടെയും ബന്ധുക്കൾ ഇപ്പോഴും പരിക്കേറ്റ് ചികിത്സയിലാണ്.
ബിന്ദുവിൻ്റെ കൂടെ ഉണ്ടായിരുന്ന സീറ്റിലിരുന്നത് അവരുടെ ഹസ്ബൻഡ് തന്നെയാണ്. അദ്ദേഹം വളരെ സീരിയസ് ആയിട്ട് ഹോസ്പിറ്റലിലാണ്. അദ്ദേഹത്തിനെ പറ്റി യാതൊരു വിവരവുമില്ല. ബാക്കി ആരൊക്കെ എന്താണെന്നൊന്നും അറിയത്തില്ല, കാരണം ഇരുട്ടായിരുന്നു. അപ്പോൾ തമ്മിൽ തന്നെ അറിയത്തില്ല. നേരത്തെ ബസ്സിൽ വെച്ചുള്ള പരിചയം മാത്രമേ പുള്ളിക്ക് പറയാൻ പറ്റത്തുള്ളൂ.
വിവരങ്ങളുമായി രഘുനാഥ് നാരായൺ ചേരുന്നു. രഘു, വളരെ വലിയ ആഘാതത്തിലാണ് അവരെല്ലാവരും. വിനോദയാത്ര പോയവരാണ്. അങ്ങനെ ഒരു സന്തോഷത്തോടെ യാത്ര പോയവരിലാണ് 4 പേർക്ക് ജീവൻ നഷ്ടമായിരിക്കുന്നത്. പ്രദേശവാസികളും ബന്ധുക്കളും അടക്കമുള്ളവർ എന്താണ് പങ്കുവയ്ക്കുന്നത് രഘു?
മോത്തി, മാവേലിക്കര ഡിപ്പോയിൽ നിന്ന് പതിവായി ഇത്തരത്തിൽ ബജറ്റ് ടൂറിസത്തിനായി ബസ് വിടാറുണ്ട്. ആ പതിവായി ബജറ്റ് ടൂറിസത്തിൽ യാത്ര പോകുന്ന ആളുകൾ തന്നെയാണ് ഇവിടെ നിന്ന് ഇന്നലെ പുലർച്ചെ കമ്പം തേനി വഴി തഞ്ചാവൂരിന് പുറപ്പെട്ട യാത്രയ്ക്കും പോയിരുന്നത്. പലരും, അതായത് ഈ മാവേലിക്കര ബസ് സ്റ്റാൻഡിന്റെ ഒരു 5 കിലോമീറ്റർ ചുറ്റളവിലുള്ള ആളുകൾ തന്നെയാണ്. ഒരു നാട്ടിൻപുറം, ഒരു മുനിസിപ്പാലിറ്റി ഒക്കെ ആണെങ്കിലും നാട്ടിൻപുറത്തിന്റെ എല്ലാവിധമായ ചിട്ടയും വട്ടവും ഒക്കെയുള്ള സ്ഥലമായതുകൊണ്ട് പരസ്പരം അറിയാവുന്ന ആളുകളൊക്കെ തന്നെയാണ് ഈ അപകടത്തിൽ പെട്ടതും മരിച്ചതും. രമാമോഹന്റെ, അതായത് പലരും ഈ രമാമോഹനാണെങ്കിലും മരിച്ച ബിന്ദു കൃഷ്ണനൊക്കെ ആണെങ്കിലും അവര് 60 വയസ്സ് പിന്നിട്ടവരാണ്. വീട്ടിലെ ജോലികൾ, അതായത് മക്കളുടെ പഠിത്തവും മറ്റ് അവരുടെ വ്യക്തിപരമായ കാര്യങ്ങളുമൊക്കെ അവസാനിപ്പിച്ച് വാർദ്ധക്യകാലത്ത് ഒന്ന് ജീവിതം ആസ്വദിച്ച് തുടങ്ങുന്നതിന്റെ ഭാഗമായിട്ടാണ് ഈ ടൂറുകൾക്കൊക്കെ പോകുന്നത്. അങ്ങനെ പോയവരാണ് ഈ ബിന്ദു മോഹന്റെയും ഒപ്പം തന്നെ രമാദേവിയുടെയൊക്കെ കുടുംബം. അവരുടെ ഭർത്താക്കന്മാർക്കും പരിക്കേറ്റിട്ടുണ്ട്. അവരുടെ നില അത്ര അപകടകരമല്ല എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. ഞാനുള്ളത് ഇപ്പോൾ സംഗീതിന്റെ വീടിന്റെ അടുത്താണ്. സംഗീതും ഒപ്പം തന്നെ സംഗീതിന്റെ അമ്മയും ഒന്നിച്ചാണ് യാത്ര പുറപ്പെട്ടത്. ഈ സംഗീതും അമ്മയും ഒപ്പം തന്നെ മറ്റ് 2 സുഹൃത്തുക്കളും ആ യാത്രയ്ക്ക് പോയിരുന്നു. ഇവർക്ക് പരിക്കേറ്റിട്ടുണ്ട്. ഇവർ നിലവിൽ ചികിത്സയിലാണ്.
ശരി രഘു, ഏതായാലും മാവേലിക്കര പ്രദേശമാകെ ഞെട്ടലിലാണ്.